തുടങ്ങി.
മറ്റെന്തായിരുന്നു?
പിന്നെ ഇത് ഈ youth league, Bharati youth league, അത് അതിനോടുള്ളതാണ്.
അതെ അതെ, ആ അതെ. അതിനോടൊപ്പം തന്നെ സ്റ്റഡി ക്ലാസ് കഴിഞ്ഞിട്ട് സ്റ്റഡി ക്ലാസ്സിനോടൊപ്പം തന്നെ യൂത്ത് ലീഗ്, അതായത് യുവജന സംഘത്തിൻ്റെ ആദ്യ പടി എന്നൊന്നാണ് യൂത്ത് ലീഗ്, PRS youth league എന്ന് പറയുന്ന അത് പ്രസ്ഥാനം ഉണ്ടാക്കുകയും പിന്നീട്
അത് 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 1950-ന് ഇന്ത്യൻ റിപ്പബ്ലിക് ആകുന്നതിന് മുമ്പേ ഉള്ളതാണ്.
50 അതെ അതെ മുമ്പേ
വേറെ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളോ ഒരു സംഘടനയ്ക്കും യൂത്ത് എന്നുള്ളൊരു വിങ് നിലവിലില്ലാത്ത, അങ്ങനെ ഒരു യൂത്ത് ലീഗ് നിലവിലില്ലാത്ത സമയത്താണ് ആചാര്യഗുരു ഇതുണ്ടാക്കുന്നത്.
ലീഗില്ല, അന്നില്ല, ആ വിങ്ങില്ല, നിലവില്ലാത്ത സമയത്താണ്
അതൊരു വലിയ
1950. അത് റിപ്പബ്ലിക്കിന് മുമ്പായിരുന്നു.
മുമ്പ് പലരും അത് സ്വാതന്ത്ര്യത്തിന് മുമ്പേ ആണെന്ന്.
സ്വാതന്ത്ര്യത്തിന് മുമ്പെന്നുള്ളതല്ല, റിപ്പബ്ലിക്കിന് മുമ്പ്. നമ്മൾ അത് സ്വാതന്ത്ര്യം 1947, അതിനുശേഷം റിപ്പബ്ലിക്കിന് മുമ്പ് ആണ് ഇത് വന്നത്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ തന്നെയാണ് അതിർദീപത്തിന് പകരം ഭാരത ദീപം ഉണ്ടായത്. അതും ആചാര്യഗുരുവിൻ്റെ നേതൃത്വത്തിലായിരുന്നു അത് ചെയ്തത്.
നാമകരണമൊക്കെ ആചാര്യഗുരു.
ആചാര്യഗുരുവായിരുന്നു ഭാരത ദീപം
കോട്ടയത്ത് വന്നതിന് ശേഷം.
അത് ഉണ്ടായത്.
ആ
അത് ഈ 50-കളിലാണ്, 1950-കളിലാണ്. പിന്നീട് ഒരു ഓഫീസ് ക്രമീകരണമൊക്കെ ഉണ്ടാക്കി.
പിന്നെ ലൈബ്രറി.
ലൈബ്രറി ഉണ്ടായിരുന്നു സ്വന്തമായിട്ടൊരു ലൈബ്രറി. എല്ലാ പുസ്തകങ്ങളും, അതായത് ഇംഗ്ലീഷ് പുസ്തകങ്ങളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പലരൊക്കെ അന്ന് ട്യൂഷൻ സെൻ്ററിലെ ഞാൻ പലരെയും ട്യൂഷൻ പഠിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഷേക്സ്പിയറിൻ്റെ നാടകങ്ങളുമൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ ഒഥല്ലോ, അതേപോലുള്ള കുറേ അന്തർദേശീയ തലത്തിലുള്ള സാഹിത്യ രചനകളെ വളരെ നല്ല രീതിയിൽ അതിൻ്റെ ഉദാഹരണങ്ങൾ സഹിതം പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മുടെ PC നന്ദനില്ലേ, നന്ദൻ അവിടെ ട്യൂഷൻ പഠിച്ച
PC നന്ദനുണ്ട്, മറ്റേ തിരുവനന്തപുരം ശാഖയിലുള്ള MT Gauri.
MT Gauri.
MT ഗൗരിയെ ഈ പിന്നെ ഇംഗ്ലീഷ് കണക്കും ട്യൂഷൻ പഠിപ്പിച്ചു. അങ്ങനെ ആണ് പുള്ളി അത് ജയിച്ചാണ് ജോലി കിട്ടി തിരുവനന്തപുരത്ത് പോകുന്നത്. ശമ്പളം കിട്ടിയ ആദ്യത്തെ പൈസ എനിക്ക് തരണമെന്ന് തിരുമേനി പറഞ്ഞാണ് പോകുന്നത്. അപ്പം അന്ന് ഇവരൊക്കെ തിരുമേനി എന്നുള്ള അഭിസംബോധന ഇല്ല,
ഇല്ല, അച്ചായന്നോ ഒരു ചാനും കൊച്ചച്ചാനും
അച്ചായനെന്നും കൊച്ചച്ചാനെന്നൊക്കെയാണ് വിളിക്കുന്നത്.
പ്രായമുള്ളവർ ബേബിക്കുഞ്ഞെന്നും തങ്കപ്പൻ കുഞ്ഞെന്നും വിളിക്കും.
ആ,
അതായത് സമനിലക്കാരും അതുപോലെ അതിൽ പ്രായം കുറഞ്ഞവരല്ലേ അച്ചായനെന്നാണ് വിളിക്കുന്നത്. ബേബിച്ചാനും തങ്കപ്പച്ചാനും അങ്ങനെയായിരുന്നു വിളിക്കുന്നത്.
ഒത്തിരി പേര് അങ്ങനെ ഈ ട്യൂഷൻ കൊണ്ട് നമ്മുടെ പിള്ളേരെല്ലാം പിന്നെ മാത്സും ഇംഗ്ലീഷുമാണ് മോശമായി വരുന്നത്, തോക്കുന്നത് അതിനാണ്.
രക്ഷപ്പെട്ടു. അതെ അതെ. മോശമായി.
അപ്പം ആ സബ്ജക്റ്റിന് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ആചാര്യഗുരു ഈ ട്യൂഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ആൾക്കാർ മാത്രമല്ല, മറ്റുള്ളവരും അതിൽ ഭാഗമൊക്കായി അവരും വിജയിച്ചു പോയത് ഇങ്ങനെ ജീവിത നിലവാരം ഉയർത്താൻ പറ്റിയ ഒരു സാഹചര്യം കൂടെയായിരുന്നു.
അതുപോലെ
പിന്നെ വളരെ ഹ്രസ്വമായിട്ട് സംസാരിക്കുന്ന സ്വഭാവമാണ്.
ആ ഒരു രീതിയായിരുന്നു. കൂടുതൽ ആവശ്യമില്ലാതെ വർത്തമാനം പറയല്ല.
ആവശ്യമില്ല വർത്തമാനം തമാശ പൊട്ടിക്കുക അതൊന്നുമില്ല. എപ്പോഴും പിന്നെ ഈ അവിടെയുള്ള തങ്കവിലാസത്തിലുള്ളപ്പം തങ്കവിലാസത്തിൻ്റെ വരാന്തയിൽ അല്ലെങ്കിൽ നമ്മുടെ മണ്ഡപം വെച്ചിട്ടുണ്ട്, ആചാര്യഗുരുവിൻ്റെ മണ്ഡപം, അവിടെ മരങ്ങളുണ്ട്, പ്ലാവും മാവും ഒക്കെ ഉണ്ട്.
അവിടെ ഒരു കിളിച്ചുണ്ടൻ മാങ്ങ ഉണ്ട്, മാവുണ്ടായിരുന്നു.
ആ ആ
അതുപോലെ തന്നെ ഒരു തെങ്ങ് തിരുമേനി വെച്ചായിരുന്നു.
ആ
അതിലൊക്കെ നിറച്ച് തേങ്ങ ഉണ്ടാവും.
അതിൻ്റെ ചുവട്ടിൽ കസേരയിട്ട്, അവിടെ കസേരയിട്ട് ഇങ്ങനെ കിഴക്കോട്ട് നോക്കി ഇരിക്കുമായിരുന്നു.
ചോട്ടില്ല, അവിടെ കുളിക്കുന്നത്, അവിടെ നിന്നാണ് കുളിക്കുന്നത്, അല്ലാതെ കുളിമുറി കയറുകയില്ല.
ആര് വന്നാലും കാണത്തക്ക രീതിയിൽ. ഈ അമ്മച്ചി കാണുന്നതിന് മുമ്പേ ആളിനെ കാണാൻ പറ്റും. അപ്പം വരുന്നവർ നേരെ ആദ്യം ആചാര്യഗുരുവിനെ കാണും, കണ്ടിട്ടായിരിക്കും.
അതുപോലെ ചെടികളൊക്കെ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെടികൾ, പൂച്ചെടികൾ.
പൂച്ചെടികൾ.
അതെന്തിനെന്ന് വെച്ചാൽ വിശുദ്ധ മണ്ഡപത്തിൽ വയ്ക്കാൻ വേണ്ടി. അപ്പം അന്ന് ഈ നമ്മുടെ കേസ് നടക്കുന്നതുകൊണ്ട് ഒരുപാട് കേസുണ്ടായിരുന്നു. 100-ന് മേളിൽ കേസുണ്ടായിരുന്നല്ലോ അമ്മച്ചിക്ക്. ആ കേസുകളൊക്കെ നടക്കുന്ന കാലഘട്ടം കൂടി. ജയന്തച്ചാൻ അന്ന് PR Kumar ചാനായിരുന്നു അന്ന് ജനറൽ സെക്രട്ടറി. ഈ കാര്യങ്ങളും നടത്തുന്നതും മണ്ഡപത്തിലെ പൂജാരിയും പുള്ളിയായിരുന്നു, അദ്ദേഹമായിരുന്നു. അപ്പം അദ്ദേഹത്തിന് ഈ അദ്ദേഹം ഇല്ലാത്ത സമയങ്ങളിലൊക്കെ എന്നെയാക്കിയിട്ടുണ്ട് പൂജാരിയായിട്ട്. അപ്പം വിശുദ്ധ മണ്ഡപത്തിൻ്റെ അകത്ത് ദീപങ്ങളെല്ലാം തൂക്കുകളൊക്കെ ഉണ്ടായിരുന്നു. 3 വാതിലിൽ ഫ്രണ്ടിൽ ആ ഒറ്റ വിളക്കായിരുന്നു. പിന്നീടാണ് 2 വിളക്കായത്. കോഴി നിൽക്കുന്നതായിരുന്നു ആദ്യത്തെ വിളക്ക്. അത് കത്തിക്കുകയും അതുപോലെ തന്നെ അതിന് മുമ്പ് മണിയടിക്കേണ്ടതൊക്കെ പറയും. മണിയടിക്കണം, ഈ 21 മണിയടിക്കാം. അന്ന് ചേങ്ങലയാണ് അവിടെ പോയി. അതിന് മുമ്പേ ചില ക്രമീകരണങ്ങളുണ്ട്. അതിന് മുമ്പ് ചില ക്രമീകരണം എന്ന് വെച്ചാൽ 3:30 ആകുമ്പം വിളിക്കും. 3:30 ആകുമ്പം വിളിച്ചാൽ ആ കിഴക്കേ കിണറ്റിൽ നിന്ന് അവിടുന്ന് വെള്ളം കോരി അതിൻ്റെ പുറകിൽ അവിടെ ഒരു പടിപ്പുര ഉണ്ടായിരുന്നു. വാഴ്ചതിനകത്ത് ഇന്ന് പുതുക്കി പണിതുകൊണ്ടാണ് നമുക്കത് അറിയാൻ മേലാത്തത്. അതിന് മുമ്പേ അവിടെ ഒരു പടിപ്പുര ഉണ്ടായിരുന്നു. വാതിലും സാക്ഷായിടുന്നൊരു വാതിലുണ്ടായിരുന്നു. അത് സാക്ഷായിട്ട് ഊരിയിട്ട് അത് തുറന്നിട്ട് അതിൻ്റെ വെളിയിൽ നമുക്ക് കുളിക്കാനുള്ള സൗകര്യം, ഈ ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് പോയി കുളിക്കാം. അവിടെ വെച്ച് കുളിച്ചിട്ട് ചന്ദനം ഉണ്ടെന്ന് ഇത്രയുള്ള വലിയ ചന്ദന തട്ടിയുണ്ട്.
അത് അത് ഉരയ്ക്കുന്നതിനൊരു കരിങ്കല്ല് ഇങ്ങനെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്.
ആ ഒരു കരിങ്കല്ലുണ്ടായിരുന്നു. കരിങ്കല്ല് ഷേപ്പാക്കിയിട്ടിട്ടുണ്ട് വട്ടത്തിൽ, ഇങ്ങനെ ഓവൽ ഷേപ്പിൽ ഒരു കരിങ്കല്ലുണ്ടായിരുന്നു. അത് വാങ്ങിച്ചതാണ് ഇവിടുന്ന്. അതിലായി ഇതിട്ട് ഓരയ്ക്കുന്നു. ഓരച്ചിട്ട് ഈ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലെല്ലാം ചന്ദനം ഇടണം. അത് പ്രധാനമാണ്. അത് ഇവിടെ മറ്റേ പട്ടന്മാരിടുമ്പോൾ തന്നെ നമ്മൾ അത് ഇടണം. എവിടെയൊക്കെ മർമ്മസ്ഥാനങ്ങളുണ്ട് അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ എല്ലാം ഇട്ടോണം. പൂജാരിക്ക് ഈ ഊണില്ലെന്നേ ഉള്ളൂ, അല്ലാതെ പൂജാരി തന്നെയാണ്. അവിടെ കയറി ആദ്യം പോയി മണിയടിക്കുക. കൃത്യം 6 മണിക്ക്, കൃത്യം 6 മണിക്ക് മണി അടിച്ചോണം. അത് 21 മണി അടിച്ചോണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതെന്തിനാന്നും ഏതിനാന്നൊന്നും നമുക്കൊന്നും അറിയത്തില്ല. പിൽക്കാലത്താണ് അത് മനസ്സിലായത്. അതായത് മനുഷ്യനെ ഉണർത്തുവാനുള്ള മണി, മനുഷ്യൻ്റെ ഈ ശരീരഭാഗത്തെ ഉണർത്തുക എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അതിൽ 21 മണി അടിക്കേണ്ടത്, അങ്ങനെയാണെങ്കിൽ 1 മണിയോ അല്ലെ 5 മണിയോ അടിച്ചാൽ മതിയല്ലോ. ഈ 21 മണി അടിക്കുന്നത് എന്തിനാണ്? അത് പിൽക്കാലത്താണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ദശവായുക്കൾ 10 ഒരു മനുഷ്യനിലുള്ളതാണ്. അതുപോലെ തന്നെ 6 ആധാരങ്ങൾ, പിന്നെ
5 പഞ്ചേന്ദ്രിയം.
5 പഞ്ചേന്ദ്രിയങ്ങൾ 5, ഇതും ഇത്രയും മൂന്നും കൂടുന്നതാണ് ഈ 21 എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ മനുഷ്യ ശരീരത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഉണർത്തുക എന്നുള്ളതാണ്.
മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ പ്രധാന ഭാഗങ്ങളും ഉണർത്തുക. പിന്നെ
നിനക്ക് സമയമായി, നീ ദൈവത്തെ ആരാധിക്കാനുള്ള സമയമായി എന്ന് ഉണർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 6 മണിക്കാണ്. അത് എല്ലാ 6 മണിക്കും 6 മണിക്ക് അടിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് പൂ പറിച്ച് വെക്കണം. അന്ന് ഗുരുദേവൻ്റെ കല്ലറ ഇങ്ങനെയല്ലായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിരിക്കുന്ന കല്ലറ എന്ന് വെച്ചാൽ റാ രീതിയിലായിരുന്നു.
ഫ്രണ്ട്
ഫ്രണ്ട് എന്നല്ല, അങ്ങോട്ട് പുറകോട്ട് അങ്ങനെ പോകുന്നത് പ്രായമായിട്ട്. അപ്പോൾ അത് പിന്നെ നമുക്ക് അവിടെ പുഷ്പങ്ങൾ വെക്കണം ഇങ്ങനെ ഈ റായുടെ മുകളിൽ അങ്ങോട്ട് പുറകിലും എല്ലാം.
അത് അമ്മച്ചി പറയും. അമ്മച്ചി പറയുന്നത് എന്തെല്ലാം പുഷ്പങ്ങളുണ്ടോ അത് മുഴുവനും കൊണ്ട് ഇത് അലങ്കരിക്കണം ഈ കല്ലറ.
അങ്ങനെ ഈ പുഷ്പങ്ങൾ പൂക്കൾ പറിക്കും. അതുപോലെ തന്നെ ആ ചെമ്പകത്തിൻ്റെ മണ്ടയിലൊക്കെ ഇന്നിപ്പം ഗുരുക്കളരിയുടെ ഇപ്പുറത്ത് എണ്ണ വിൽക്കുന്നതിൻ്റെ അവിടെ ഒരു ചെമ്പകമുണ്ട്, അത് അന്നേ ഉള്ളതാണ്. അതിന് മണ്ടയിൽ കയറിയിട്ട് കുലുക്കി ഇടുക, കുലുക്കിയിടും, കുലുക്കിയിട്ടിട്ട് അത് പെറുക്കും, പെറുക്കി എല്ലാം കൂടെ കൊണ്ടുവന്ന് അവിടെ വെക്കും. അതുപോലെ ഒത്തിരി ചെമ്പരത്തി അത് ഇതെല്ലാം ഒരുപാട് പൂക്കൾ
അതെല്ലാം ഇത് ചെയ്യുകയും ചെയ്യും. ഇതിനെ ബഡ് ചെയ്യും,
ബഡ് ചെയ്യും. തിരുമേനി അങ്ങനൊരു പ്രത്യേകതയില്ലേ, ഗ്രാഫ്റ്റ് ചെയ്യുക
ഗ്രാഫ്റ്റ് ചെയ്യും. ഒരു ചെടിയിൽ പല പുഷ്പങ്ങളും പല കളറിലുള്ള പുഷ്പങ്ങളുണ്ടാകുന്ന രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്യും.
ഉണ്ടാവുക, പുഷ്പങ്ങളുണ്ടാവുക, ബഡ് ചെയ്ത് അത്
അതുപോലെ തന്നെ ആ തങ്കവിലാസിൻ്റെ ഫ്രണ്ടിൽ ഒരു ഈ ചെത്തിപ്പൂവിൻ്റെ ഒരു തറ, അത് തിരുമേനി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് അതൊക്കെ.
തറയുണ്ട്.
അതുപോലെ തന്നെ ഈ വിളക്ക് കത്തിക്കുമായിരുന്നു പണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ.
അവിടെ വിളക്ക് കത്തിക്കുമായിരുന്നു ആദ്യകാലം. എൻ്റെ കൊച്ചിലെ തിരുമേനി അന്നും തിരുമേനിക്ക് വയ്യാതെ കിടക്കുമ്പോഴും പറയുന്നത്, നീ പോയിക്കോ വിളക്ക് കത്തിച്ചോ, വിളക്ക് കത്തിക്കണമെന്ന് പറയും. രണ്ട് നിലയിലും താഴെയും ഈ എവിടെയും വിളക്ക് കത്തിക്കേണ്ട ചുമതല എനിക്കായിരുന്നു. തിരുമേനിയുടെ ശരീരം ഇരിക്കുന്നതിൻ്റെ ഇപ്പുറത്തും ഗുരുദേവൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അവിടെയും ദീപം തെളിച്ചിട്ടുണ്ടായിരുന്നു.
തൊഴിൽ ഇങ്ങനെയുള്ള ഇതെല്ലാം നമ്മൾ ചെയ്യുമായിരുന്നു. അത് നിർബന്ധമായിരുന്നു. അതിൽ യാതൊരു വീഴ്ചയില്ല. ചിലപ്പോൾ ദേഷ്യം കയറി അടി തരും, അതിനൊരു ചെറിയ ചുരുൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ
അല്ല, ഈ അടി കിട്ടുന്നത് നമുക്ക് വേദനയാണെങ്കിലും അതിന് നമുക്കൊരു ആശ്വാസമാണ് കൊടുക്കുന്നത്.
ആ
എന്നെ അടിച്ചല്ലോ, അങ്ങനെയാണ് ഒരു അടി കിട്ടുന്ന ഒരാള് എത്ര വേദന കൊണ്ട് പുളഞ്ഞിരുന്നാലും ആ തിരുമേനിയുടെ നിന്ന് എനിക്കൊരു അടി കിട്ടി എന്നുള്ളൊരു സമാധാനത്തോടുകൂടെ.
അല്ല, അതുകൊണ്ട് നമുക്ക് അല്ല അതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നാണ് നമ്മളതൊക്കെ അനുഭവിക്കുന്നത്. മനസ്സിലായില്ലേ? അന്ന് വാഴ്ച ഒരു പ്രാവശ്യം അടി വന്ന് എനിക്ക് അടി തന്നപ്പോഴത്തേന് ഓടി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, കൊച്ചു പിള്ളേർ എങ്ങനെയാണ് തല്ലുന്നതെന്നൊക്കെ ചോദിച്ചു, വഴക്ക് പറഞ്ഞു. അന്ന് പിന്നെ അടി നടത്തിയിട്ട് അങ്ങ് ഇട്ടേച്ചങ്ങ് പോയി, വടിയെടുത്ത് ദൂരോട്ട് കളഞ്ഞിട്ട് അങ്ങ് പോയി. ഒന്നും വേണ്ടിയില്ല.
ഇത് രണ്ടും രണ്ട് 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 രീതിയാണ്, എല്ലാം മൊത്തത്തിൽ രണ്ട് രീതിയാണ്.
രീതിയാ, രണ്ട് രീതിയാ.
ഒന്നും ഏകോപന സ്വഭാവത്തിലില്ല.
അല്ല, ഒരേ സ്വഭാവമല്ല, രണ്ടും
ആരുടെ? വാഴ്ചയും തിരുമേനിയുടെയും ആചാര്യഗുരുവിൻ്റെയും. ഈ ഗുരുദേവൻ്റെ വിഷയങ്ങൾ അതിൽ മാത്രമാണ്
ഒന്നിച്ചു വരുന്ന, അല്ലാതെ സ്വഭാവം വ്യത്യസ്തമായിരുന്നു.
ഒന്നിച്ചു വരുന്നത്. ബാക്കിയെല്ലാം സ്വഭാവം എല്ലാം വ്യത്യസ്തമാണ്. എടാന്നൊരു വിളി വിളിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആ വാഴ്ചയും തിരുമേനി ഒരു വിളി വിളിച്ചു കഴിഞ്ഞാൽ പേടിച്ചു പോകും, പേടിച്ചു പോകും കേട്ടോ.
ഭയങ്കര ബാസാണ്, ഭയങ്കര ബാസിലുള്ള ശബ്ദമാണ്.
ഞാൻ ആ തങ്കവിലാസിൻ്റെ വരാന്തയിൽ കൂടെ അമ്മച്ചിയെ കാണാൻ വേണ്ടി ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേനും ഞാൻ പലപ്പോഴും ആ എടോന്ന് വിളിക്കുന്നതിന് അതിനൊരു രസമുണ്ട്.
എടോന്നേ വിളിക്കുള്ളൂ, എടോന്നേ വിളിക്കുള്ളൂ കൂടുതൽ.
ഒരു സ്നേഹത്തിൻ്റെ രസം, വലിയ സൗണ്ടാണെങ്കിലും അതിനൊരു സ്നേഹത്തിൻ്റെ വിലയുണ്ട്. ഈ തിരുമേനി അവിടെ വരാന്തയിൽ ഇരിക്കാത്ത സമയം എപ്പോഴാണെന്ന് നോക്കിയാണ് ഞാൻ അതുവഴി പാസ് ചെയ്ത് വരുന്നത്. പക്ഷേ എന്നാലും ചിലപ്പോൾ അബദ്ധത്തിൽ തിരുമേനി അവിടെ എടോ എന്നൊരു വിളി വിളിക്കും. എന്തോ സൗണ്ടെന്നറിയാം, അവിടെ മുഴുവൻ സൗണ്ട് കേൾക്കും.
അത് മുഴുവൻ മുഴങ്ങും മുഴങ്ങും മുഴങ്ങും.
ആ മണ്ഡപത്തിലൊക്കെ പോയി അടിച്ചിട്ട് തിരിച്ചു വരും. അത്ര ഇതിലായിട്ടാണ് വിളിക്കുന്നത്. പല ഉപദേശങ്ങളും തരികയും ചെയ്യും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കും, അതിലൊന്നും പോയി ചേരരുത്, വീഴരുത് എന്നുള്ള ഉപദേശവും തരും.
വീഴരുത്.
നല്ല ഉപദേശമാണ് തരുന്നത്. എന്നുവെച്ചാൽ ഇവിടെ പല സംഭവങ്ങളും നടന്നത് അറിയാമല്ലോ, അതുപോലെ തനിക്ക് സംഭവിക്കരുതെന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞിരുന്നാലും ഉടനെ അമ്മച്ചിയെ കാണാനല്ലേ പോയത്, അറിയാം അമ്മച്ചിയെ കാണാൻ പോകുന്നറിയാം, അമ്മച്ചിയെ കാണാനല്ലേ കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞ് വിടും. നേരെ മറിച്ച് ആചാര്യഗുരുവിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഈ സംസാരമോ വാചകമോ എടോ വിളിയോ ഒന്നുമില്ല.
അങ്ങനെയുള്ളതൊന്നുമില്ല.
വലിയ ഈ കസേരയിൽ അങ്ങനെ ഇരിക്കുകയുള്ളൂ. ഈ കൊടുക്കുന്ന സാധനങ്ങൾ നമ്മുടെ പൈസ കൊടുത്തിരുന്നാലും കയ്യിൽ വാങ്ങിക്കത്തില്ലല്ലോ, ആ മേശപ്പുറത്ത് വയ്ക്കാൻ പറയും, അല്ലെങ്കിൽ ടീപ്പ് ആണെങ്കിൽ അവിടെ വയ്ക്കാൻ പറയും.
കൈ വാങ്ങിക്കല്ല, അവിടെ വെച്ചേക്കാം.
എന്ത് വില കൂടിയതായിരുന്നാലും അത് ഈ കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും തന്നെ എടുത്തുകൊണ്ട് വന്ന് സൂക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആർത്തിയുമില്ല.
ഏത് സാധനം സമ്മാനമായിട്ട് കൊടുത്താലും കൈ വാങ്ങിക്കുകയില്ല. അങ്ങനെയുള്ളതൊന്നുമില്ല, അതവിടെ ഇരിക്കുമല്ലോ.
എത്ര വിലപ്പിടിവുള്ള സാധനം അവിടെ ഇരിക്കും.
ഞാൻ ഓർക്കുന്നുണ്ട് ആചാര്യ, അതായത് നമ്മുടെ ഈ ജയസിംഗിൻ്റെ മകൻ, അതായത് അപ്പിമംഗത്തമ്മയുടെ മകൻ മണി പ്രീ ഡിഗ്രി ആയപ്പോഴത്തേക്ക് തമിഴ്നാട്ടിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന് അവർ സിൽക്ക് കൊണ്ടുള്ള ഒരു ഷർട്ട് കൊണ്ട് കൊടുത്തു. അത് തിരുമേനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അത് ഈ ചോക്ലേറ്റ് കളർ, ചോക്ലേറ്റ് കളറിൽ ഷർട്ട് പീസാണ് കൊണ്ടു കൊടുക്കുന്നത്. പക്ഷെ അത് തയ്ച്ചിട്ടില്ല അവിടെ. ഒരു മുണ്ടും ഒരു ഷർട്ടും അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരിക്കൽ കുഞ്ഞുമത്താഴ്ച വന്നപ്പം മത്തായണ്ണാന്നാണ് വിളിക്കുന്നത്, മത്തായണ്ണ ഇങ്ങോട്ട് വാ, എന്നാ കുഞ്ഞെന്ന് ചോദിക്കും. കുഞ്ഞെന്നെ വിളിക്കുള്ളൂ. അന്നേരം ചെന്നു, ആ മത്തായണ്ണ ഇതെടുത്തോ, എനിക്ക് വേണ്ട, ഷർട്ട് തയ്ച്ചതാണ്. അങ്ങനെ ആ ഷർട്ട് പുള്ളി തയ്പ്പിച്ചു. അതുപോലെ ഒരു പാൻറ്റുണ്ടായിരുന്നു തിരുമേനി കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ പാൻറ് ഇടയ്ക്ക് അമ്മച്ചിയുടെ കൂടെ പോകുമ്പോൾ പാൻറ് ഉപയോഗിക്കുമായിരുന്നു. ചിലപ്പം ട്രെയിനിലൊക്കെ പോകുമ്പോഴേ പാൻറ് ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ആ പാൻറ് ഒടുവിൽ കൊടുത്തത് അദ്ദേഹത്തിന്, കുഞ്ഞുമത്താച്ചാൻ. അത് ഭയങ്കര സ്നേഹമായിരുന്നു. അതുപോലെ തിരുമേനിയോട് ഭയങ്കര ബഹുമാനമായിരുന്നു പുള്ളിക്ക്. കുഞ്ഞെന്ന് വിളിക്കുന്നത് ഒരു പ്രത്യേകതയിലാണ്.
അല്ല, അത് ഇത് മറ്റുള്ളവർ ബഹുമാനിക്കുന്നതല്ല, ദിവ്യമാതാവും ഈ ആചാര്യസ്ഥാനമെന്നുള്ള ആ ഒരു പരിധി വിട്ട് ഇടപെടാറില്ല.
അല്ലല്ല.
വഴക്ക് പറയുന്നതും സംസാരിക്കുന്നതും എല്ലാം ആ ഒരു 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 ഇതിനകത്ത്, ഒരു ചട്ടക്കൂട്ടിനകത്ത് നിന്നേ സംസാരിക്കുള്ളൂ.
അതെ അതെ.
നേരെ മറിച്ച് വാഴ്ചയും തിരുമേനിയുടെ അടുത്ത് കുഞ്ഞു കുഞ്ഞിൻ്റെ പണി നോക്കുന്നൊക്കെ പറയും. ഒരു കാര്യമായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ കുഞ്ഞു കുഞ്ഞിൻ്റെ പണി നോക്ക്. നേരെ മറിച്ച് ആചാര്യ ഗുരുവാണ് ഒരു സംഭവമായിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്കത് ആലോചിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഒരു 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 അനുവാദം പോലെയുള്ള അല്ലെങ്കിൽ ഒരു സൗഹൃദം, ഇത് രണ്ട് മൈൻഡും ഒന്നാണെന്നുള്ള രീതിയിലായിരിക്കും മറുപടി വരുന്നത്.
അതൊരു ഉറപ്പാണ്.
അവിടെ പിണക്കാനോ അല്ലെങ്കിൽ അതിനെതിരായിട്ടോ അങ്ങനെ ഒരു ഇത് ഒരിക്കലും ഉണ്ടാകാറില്ല. ആ കുഞ്ഞിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അത് നടത്തിക്കുമെന്ന് പറയും. മറ്റിടത്ത് വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അങ്ങോട്ട് അഡ്വൈസ് ചെയ്യും. വാഴ്ചയും തിരുമേനിയുടെ അടുത്ത്. ആചാര്യഗുരുവിൻ്റെ അടുത്ത് ആ അഡ്വൈസ് അല്ല, നമുക്ക് നടത്താം, നമുക്ക് നോക്കാം, നമുക്ക് ആലോചിക്കാം എന്നുള്ള ഒരു ഉറപ്പാണ് അവിടെ നൽകിയിരിക്കുന്നത്.
അമ്മച്ചിയോട് അത് വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്യും കേട്ടോ.
അപ്പം അമ്മച്ചിയുടെ അടുത്ത് വിശദീകരിച്ച് കൊടുക്കുകയും
അതിൻ്റെ ഫലം എന്തായിരിക്കും, എങ്ങനായിരിക്കണം എന്നുള്ളത്.
ഈ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടി, ഇന്ത്യയുടെ ഭരണഘടന എഴുതാൻ വേണ്ടി നമ്മുടെ അംബേദ്കറെ ചുമതലപ്പെടുത്തി അങ്ങനെ ഓരോ സ്റ്റേറ്റിലും ഈ വിസിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ കേരളത്തിൽ തിരുവനന്തപുരത്ത് വിസിറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഇവിടുത്തെ മുഴുവൻ സംഘടനകളെയും അറിയിച്ചിട്ടുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളോടെ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പം ഇത് എന്തുകൊണ്ടെന്നറിയില്ല, ഒരു സംഘടനകളും വിസിറ്റ് ചെയ്യാൻ പോയില്ല. ഇങ്ങനെ അപ്പം രാവിലെ ആരെയും കാണാത്തതുകൊണ്ട് ഇത് കതവൊക്കെ അടച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ നിന്ന് നമ്മുടെ ദിവ്യമാതാവും ആചാര്യഗുരുവും വിവേകാനന്ദ സാർ, അന്നത്തെ ജനറൽ സെക്രട്ടറി വിവേകാനന്ദ സാറുമായിട്ട് കാണാൻ പോകുന്നത്. അപ്പം ഇത് അവിടെ പോയി അറിയിച്ചു. അപ്പം പിന്നെ നമ്മുടെ അംബേദ്കർ വലിയ ദേഷ്യത്തിലായിരുന്നു, ഇതുവരേക്കും ആരും വന്നില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാണ് വരുന്നതെന്നുള്ള രീതിയിലായിരുന്നു സംസാരം തുടങ്ങുന്നത്. പക്ഷേ ഇത് അമ്മച്ചിയെ ദിവ്യമാതാവിനെ ആചാര്യഗുരുവിനെയും കണ്ട് ഇത് കണ്ടപ്പോഴത്തേന് ഭയങ്കര സൗഹൃദത്തിലായി.
ആ സൗഹൃദ സംഭാഷണത്തിൽ പല കാര്യങ്ങളും ഇന്ത്യയിലുള്ള പൊതു സ്വഭാവവും കേരളത്തിലുള്ള ഇതും തിരിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്തു. അതിൽ പല സംഭവങ്ങളും സഭയ്ക്കുണ്ടായിട്ടുണ്ട്, നേട്ടമുണ്ടായിട്ടുണ്ട്. അത് ഇതിൽ പറയാൻ പറ്റത്തില്ല, എന്നിരുന്നാലും അങ്ങനെ ഒരു നേട്ടം ഉണ്ടായിട്ടുണ്ട് സഭയ്ക്ക്.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ ബേസിൽ അമ്മച്ചി പ്രവർത്തിച്ചിട്ടുമുണ്ട്. ആചാര്യഗുരുവും അതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ആചാര്യഗുരു അതിന് പ്രവർത്തിച്ചതിൻ്റെ ഫലം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് അന്നെടുത്ത ഒരു ഫോട്ടോയാണ്, അന്ന് തിരുവനന്തപുരത്ത് വെച്ച് ആചാര്യഗുരുവിനോടൊപ്പം പോയപ്പോഴത്തേനെടുത്ത ഫോട്ടോയാണ് ഈ ഡെസ്കിൽ അമ്മച്ചി കൈവച്ച് പൂ വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇല്ലേ, ആ ഫോട്ടോ അന്ന് അമ്പത്തറ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടപ്പോൾ തിരിച്ചു വരുമ്പോഴെടുത്ത ഫോട്ടോയാണ്.
സ്റ്റാൻഡിലിങ്ങനെ കൈവച്ച് നിൽക്കുന്ന ഒരു
അപ്പോൾ അങ്ങനെ ഈ അന്ന് ഈ ഒരു വലിയ അപേക്ഷ മെമ്മോറാണ്ടമായിട്ടാണ് പോകുന്നത് അമ്പക്കറെ കാണാൻ വേണ്ടി. നമ്മുടെ ഒരു ക്രിസ്തീയ വിഭാഗത്തിൽ ജീവിക്കുന്നവരാണ്, അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്കും വേണം എന്നുള്ള ഒരു മെമ്മോറാണ്ടമായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ ദിവാന് വേണ്ടി ഒരുപാട് മെമ്മോറാണ്ടങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്
അത് മുഴുവനും ആചാര്യഗുരു ഡ്രാഫ്റ്റ് ചെയ്താണ്, ഇംഗ്ലീഷിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കോപ്പികളൊക്കെ ഈ ദിവാൻ്റെ ശേഖരണത്തിലുണ്ടെന്നാണ് അറിയുന്നത്.
എന്നാണ് പറയുന്നത്
പലരും ഈ റിസർച്ച് ചെയ്യുന്നവർ പലരും അവിടെ പോയി ഇതിൻ്റെ കോപ്പികളെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്ര വ്യത്യസ്ത ലെവലാണ്. ഇപ്പം നമ്മുടെ അച്ഛൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഹിന്ദുവൽക്കരിക്കുന്നു എന്നാണ് നമ്മുടെ സഭയിലുള്ള പലരും പറയുന്നത്.
നമ്മളെ പലരും പറയുന്നത്.
പക്ഷേ ആചാര്യഗുരു പറയുന്നത് അതല്ല, ഹിന്ദുവൽക്കരണമല്ല, ആദിദ്രാവിഡൻ്റെ സംസ്കാരം എങ്ങനെയായിരുന്നു അതാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവരുമ്പോൾ ആദിദ്രാവിഡൻ പണ്ട് ആദിശിവനെ എങ്ങനെയാണോ പൂജിച്ചത്, അവൻ എങ്ങനെയാണോ അതിൻ്റെ മണ്ഡപം തീർത്തത്, എങ്ങനെയാണോ അതിൻ്റെ ഈ ക്ഷേത്രങ്ങൾ പണിതിരുന്നത്, അതിൻ്റെ അംശമാണ് നമ്മൾ, അതിൻ്റെ അംശമാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. നമ്മുടെ ഇതിന് അല്ലാതെ ഇത് കാണുമ്പോൾ പിന്നീട് വന്ന ആര്യന്മാർ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പുറവഴിയെ നടന്നവൻ അഹം വഴിയായി.
അതായത് നമ്മുടെ ഒരു പാട്ടില്ലേ, ഹിന്ദുമതത്തിൻ പുറവഴിയെ നമ്മൾ ബന്ധമില്ലാതെ വലഞ്ഞലഞ്ഞു, ക്രിസ്തു മതത്തിൻ പുറവഴിയെ നമ്മൾ അനാഥരെന്ന പോലെ സഞ്ചരിച്ചു.
പുറവഴി
അപ്പോൾ പുറവഴിയെന്ന് ഉള്ളതിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. അതിനപ്പോ ഇതിനെല്ലാം എന്തുണ്ട്? ഒരകവഴിയും കൂടിയുണ്ട്. ഈ അകവഴിയിലെ ആൾക്കാരാണ് ഹിന്ദുമതത്തിലെ ബ്രാഹ്മിൻസ്, ക്രിസ്തു മതത്തിലെ യഹൂദൻ. ഈ അകവഴിയിലെ ആൾക്കാർ. ഇവിടുന്ന് നമുക്ക് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് അത് പിന്നീട് വാർഷികത്തിലെ ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് അത് വേറൊരു പാട്ടിലൂടെ അത് പറയുന്നത്. അകങ്കാണാറേത് ഏറെ നാൾ പുറവഴിയായി
പുറവഴി അലഞ്ഞു.
അലഞ്ഞു വലഞ്ഞു കാലം എത്ര കടന്നു. അത് പിന്നെയും വ്യക്തമാക്കുക. അകത്തുള്ള അത്ഭുതമാം കാഴ്ച കണ്ടു നാം, ചിന്താശക്തിയിൽ മുഴുകുന്നൻ ഗുരുദേവേനിൽ. അതോടെ തീർന്നു. അവിടെ കർട്ടൻ അല്ലേ? അതാണ് അതിൻ്റെ സംഗതി.
കഴിഞ്ഞിട്ട് Driving licence.
Driving അത് കഴിഞ്ഞ് ഇതെല്ലാം ഒരു ഓർഡറിലല്ല ഞാൻ പറയുന്നത്, എന്നാലും മറ്റ് എനിക്ക് അത് കഴിഞ്ഞ് ഇപ്പം സംഗീതം പഠിച്ചെന്ന് പറഞ്ഞതുപോലെ തന്നെ എക്സ്ട്രാ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, വർക്കുകൾ അതൊക്കെ ചെയ്യുമായിരുന്നു തന്നെത്താനെ.
എന്നാലും
അതിലൊന്നാണ് ഈ ഡ്രൈവിങ് പഠിച്ചത്. ഡ്രൈവിങ് പഠിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആർ രാഘവൻ പോങ്ങുമൂട് അദ്ദേഹത്തിൻ്റെ ഇടപാടിൽ അദ്ദേഹം കൊണ്ടുപോയി ആണ് ഇങ്ങനെ ആവശ്യം പറഞ്ഞപ്പം അദ്ദേഹം കൊണ്ടുപോയി ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ അധ്യാപകനെ കാണിച്ച് ആ പഠനം തുടങ്ങി.
പോകുന്നത്
പഠനം തുടങ്ങിയപ്പോൾ തിരുമേനി ഇരിക്കുന്നതിൻ്റെ നേരെ ഇപ്പുറത്ത് ആശാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ആശാൻ ചിലപ്പം തല്ലുകയെടുക്കുകയൊക്കെ ചെയ്യുമല്ലോ, തെറ്റിച്ചാൽ. അതുകൊണ്ട് ആശാനെ പുറകിലെത്തിയിട്ട് ആർ രാഘവൻ മുന്നേ വന്നിരിക്കണം.
ഇല്ല,
അങ്ങനെ ഡ്രൈവിങ് പഠിച്ച്
അങ്ങനെയല്ല. എല്ലാ ദിവസവും ഡ്രൈവിംഗ് പഠിക്കാൻ പോകുമ്പോൾ രാഘവൻ ഉപദേഷ്ടാവ് എൻ്റെ കൂടെ ഉണ്ടാകണം
ആ ആ ഉണ്ടാവണം.
എന്ന് നിർബന്ധിച്ചു. അങ്ങനെ ഡ്രൈവിംഗ് പഠിത്തം തീരുന്നത് വരെ രാഘവൻ ഉപദേഷ്ടാവ് ആ വാഹനത്തിലുണ്ടായിരുന്നു.
അതാണ്
അപ്പോൾ അവസാനം ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസൊക്കെ എടുത്തതിന് ശേഷം
ലൈസൻസ് കിട്ടി. ആ ലൈസൻസിൻ്റെ ഫോട്ടോയാണ് ശരിക്കും നമ്മളിന്ന് മന്ദിരങ്ങളിൽ വെച്ചിരിക്കുന്നത്, ആരാധനാ ചിത്രം.
ആരാധനാ ചിത്രം.
മനസ്സിലായല്ലോ? അത് എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ ഈ കൂടെ വരാൻ രാഘവ സെക്രട്ടറിയുടെ അടുത്ത് എന്താണ് പറയാൻ, എന്തിനാണ് എന്നെ കൊണ്ടു വരുത്തിയതെന്ന് ചോദിച്ചു. അപ്പം തിരുമേനി പറഞ്ഞു, ഞാനും ആ ഡ്രൈവർ പഠിപ്പിക്കുന്ന ആളും ഗുരു ശിഷ്യ ബന്ധത്തിലുള്ളവരാണ്. അങ്ങേര് ഞാൻ ആരാണെന്ന് അങ്ങേർക്കറിയില്ല. അങ്ങേര് ഇപ്പം ക്ലാസ് എടുക്കുമ്പോഴത്തേന് കുട്ടി തെറ്റിച്ചാണ് ചെയ്യുന്നെങ്കിൽ ശിക്ഷിക്കും, കാര്യമല്ലേ? ഗുരുവും ശിഷ്യനും എന്നുള്ള ബന്ധം വരും. ഗുരുവിന് ശിഷ്യനെ ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. അങ്ങനെ പുള്ളി വല്ലതും കെടുകാര്യസ്ഥം ചെയ്തു പോയാൽ പുള്ളിക്കും അത് ദോഷമായിട്ട് വരും. അതുകൊണ്ട് അതിന് മീഡിയേറ്ററായിട്ട് രാഘവൻ സെക്രട്ടറി ഞാൻ കൊണ്ടുപോയതാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. എൻ്റെ പേടി കൊണ്ടോ ഭയം കൊണ്ടോ ഒന്നുമല്ല. അപ്പം ആ ഫോട്ടോ നമ്മുടെ ആ ഡ്രൈവിംഗ് ലൈസൻസിലുണ്ടായിരുന്ന ഫോട്ടോയാണ് ഉപയോഗിച്ചത്.
അത് രാമൻ സാർ അന്ന് എൻ്റെ കയ്യിലിരുന്ന ലൈസൻസ് ആയിരുന്നേ. അപ്പോൾ പുള്ളി അങ്ങ് വാങ്ങിച്ചു. പുള്ളി അത് എവിടെ കൊണ്ട് കളഞ്ഞെന്നൊന്നും ഒരു പിടിയില്ല. ഡ്രൈവിംഗ് ലൈസൻസാണ്. ആ ഫോട്ടോയാണ് പിന്നെ എല്ലാവരും കാണുന്നത്. ഞാനെടുത്തത് മാറ്റി വെച്ചിരുന്നതാണ്. പുള്ളി ആരാണ്ടോ പറഞ്ഞു കേട്ടപ്പോൾ
പിന്നെ ഈ ഇവിടെ പോയത് പറഞ്ഞു, കാവുംഭാഗത്ത്
അത് ഒരു പ്രത്യേകതയായിരുന്നു. അത് നമ്മുടെ ആൾക്കാർക്കൊക്കെ, നമ്മുടെ തന്നെയല്ല വെളിയിലുള്ള ആൾക്കാർ ചികിത്സ നടത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ചികിത്സ
കൈവിഷം സർജറി ചെയ്യുക, അതുപോലെ തലയ്ക്ക് സുഖമില്ലാതെ വരുന്നവർക്ക് അതിൻ്റെ ചികിത്സ കൊടുക്കുക, അതൊക്കെ നമ്മൾ അവിടെ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവരെ ഒന്നും വിടത്തില്ല, തൊട്ടിലിൽ അവിടെ കിടത്തുകയും താമസിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അതിൽ ചികിത്സയൊക്കെ നടത്തുന്നത്, പിന്നെ മരുന്ന് കൊടുക്കുന്നത് നമ്മളല്ല, അത് കാവുംഭാഗത്ത് പോറ്റിയാണ്. തൈക്കാട്ടുശ്ശേരി മഠം എന്നാണ് അതിൻ്റെ ചെറിയൊരു അറിവ്. ഞാനവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ആ മഠത്തിലെ പോറ്റി പറയുന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവർക്ക് വെളിയിലൊരു ആചാരാനുഷ്ഠാനങ്ങളൊന്നുമില്ല. ഇവിടുന്ന് ചെല്ലുന്നവർക്കെല്ലാം അവർ മരുന്ന് കൊടുക്കുകയും ബാക്കി പ്രാർത്ഥനാ കാര്യങ്ങളെല്ലാം PRDസിൽ അവിടെ നടത്തുകയും ചെയ്യണമെന്നാണ് ചാർത്ത് കൊടുക്കുന്നത്.
വെളിയിൽ നിന്ന് പോകുന്നവർക്ക് ഇപ്പം PRSിലല്ലാത്ത ഒരാൾ പോവുകയാണെങ്കിൽ അവർ ഇന്ന അമ്പലത്തിൽ ഇന്ന ഇന്ന നേർച്ചകളും വഴിപാടുകളും നടത്തണമെന്ന് ഇത് എഴുതി കൊടുക്കും.
നേർച്ചകൾ നടത്തണമെന്ന് പറയും.
അത് ചാർട്ട് എഴുതി കൊടുത്തിട്ടാണ് അതിനോടൊപ്പം അവരുടെ മരുന്നും കൂടെ തരും.
ചാർത്ത്
പക്ഷെ നമ്മുടെ ഇവിടെ നിന്ന് ഒരാൾ അവിടെ ചികിത്സയ്ക്ക് പോവുകയാണെങ്കിൽ ആ അമ്പലങ്ങളിലെ നേർച്ച ഒഴിവാക്കിയിട്ട് ഇവിടെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യുന്നത്, അവർക്കറിയാമത്. അവരതാണ് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുക.
അതാണ് ആ ചാർട്ടിൽ എഴുതുന്നത്.
ഇപ്പോൾ 7 ദിവസത്തെ പ്രാർത്ഥന, 7 ശനിയാഴ്ചത്തെ പ്രാർത്ഥന, അല്ലെങ്കിൽ 5 ശനിയാഴ്ച പ്രാർത്ഥന, അത് ചെയ്തിട്ട് ഈ മരുന്ന് കഴിക്കുക,
5 ശനിയാഴ്ച പ്രാർത്ഥന, ഇതൊക്കെ കഴിക്കുക, അതോടൊപ്പം
അതോടൊപ്പം കഴിക്കുക. അപ്പം ഈ അമ്മച്ചി അവിടെ ദിവ്യമാതാവ് അവിടെ പോകാനോ ചികിത്സിക്കാനോ ചികിത്സയുടെ നിർദ്ദേശം കൊടുക്കാനോ പോകില്ല. അതിന് പകരം പോകുന്നത് ആചാര്യഗുരുവാണ്.
പോവുകയാണ് ആചാര്യഗുരുവായി
അപ്പോൾ അവർ എന്താണോ അവിടെ ചെയ്യുന്നത് അത് മുഴുവനും ആചാര്യഗുരു പഠിച്ചിട്ടുണ്ട്. ആ ചികിത്സാ രീതി, അതുപോലെ ചാർത്തിൻ്റെ രീതി അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
രീതിയുണ്ട്. അതെ, അവിടെ ഭ്രാന്തന്മാർക്ക്, ഭ്രാന്ത് ഉള്ളവർക്ക് അവർക്ക് ഇടാനുള്ള സെല്ലുകളുണ്ടായിരുന്നു. അവിടെ അവർ പണിതിട്ടിട്ടുണ്ട്. ആ സെല്ലുകളിലാണ് അവർ ചികിത്സാ കേന്ദ്രത്തിൽ.
ചികിത്സാ കേന്ദ്രത്തിൽ
ഈ അവരുടെ വീട് അതിനോട് ചേർന്ന് തന്നെ, അതിനടുത്ത് തന്നെ വലിയൊരു അവരുടെ തറവാട് കുളവും അതുപോലെ നാലുകെട്ടിലുള്ള വീട്ടിൽ ആചാര്യഗുരു ഒരിക്കൽ ഞാനും കൂടെ പോയി.
അതിനകത്തുള്ള പ്രവേശനം മറ്റുള്ളവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
പ്രവേശനം പടിപ്പുരയ്ക്ക് ഇപ്പുറത്തേ നമുക്ക് നിൽക്കാൻ പാടുള്ളൂ, അകത്തോട്ട് കയറാൻ പാടില്ല, ആരും കയറ്റി. അപ്പം പടിപ്പുര കഴിഞ്ഞ് എന്നെയും കൂടെ കൊണ്ടുപോകാൻ ഞാൻ ഈ ഇതെല്ലാം ഇട്ട് ഈ കുറിയ, അതായത് ഈ ചുട്ടിത്തോർത്താണ് ഉടുത്തിരിക്കുന്നത്, തോർത്തെടുത്ത് അതിൻ്റെ ഈ ശീലയും ഉടുപ്പിച്ച് പിന്നെ ഈ കുറിയും ഇതെല്ലാം ഇട്ട് ശരിക്കും പൂണൂലില്ലാത്ത ഒരു പോറ്റി കുട്ടിയുടെ കൂടെ കൊണ്ടുപോയി. എന്നോട് പറഞ്ഞു, നീ കുളത്തിൽ അവിടെ നിന്ന് പോയി ചാടരുത്, അവിടെ നിന്നാൽ മതി, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
അകത്ത് കയറി. അതാ പഠിപ്പുര
അപ്പം ഈ പഠിപ്പുരയുടെ ഡോറുണ്ടല്ലോ, ഡോറിന് അപ്പുറത്ത് നിന്നിട്ട് നോക്കുക ഇപ്പുറത്ത് ആരാണെന്നുള്ളത് അറിയാൻ പറ്റും.
ഡോറുണ്ട്, ആരാ നിൽക്കുന്നതെന്ന് അറിയാം. എന്നാലേ
അതറിഞ്ഞ് അവർ അത് ബോധ്യപ്പെട്ടതിന് ഈ ആളെ അകത്ത് കയറ്റണം എന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ അകത്ത് കയറ്റുള്ളൂ.
അകത്ത് കയറ്റുള്ളൂ.
ആചാര്യഗുരു അവിടെ പോയി നിന്ന ഉടനെ തന്നെ അവർ കതക് തുറന്ന് അകത്ത് കയറ്റിക്കൊണ്ട് പോവുകയാണ്.
അകത്ത് കയറി അകത്ത് കയറി
അവിടെ ഫ്രീഡമാണ്.
അകത്ത് കയറി പോറ്റിയായിട്ട് അപ്പുറം ഇപ്പുറം ഇങ്ങനെ കസേരയിട്ടിരുന്ന് സംസാരിക്കുന്നു.
അവരുടെ ഈ വീട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പഠിപ്പുര കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിലാണ് ഒരു അകത്ത് കയറ്റാൻ, അവരുടെ ഡ്രോയിങ് റൂമിൽ കയറ്റാൻ പാടില്ലാത്തവരെ കയറ്റത്തില്ല, പുറത്തേ ഇരുത്തുള്ളൂ. ആ സിറ്റ് ഔട്ടെന്നുള്ള ഓപ്പണായിട്ട് കിടക്കുന്നിടത്ത് അവിടെ ചെറിയ ഇരിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുത്തി സംസാരിച്ച് വിടും. നേരെ മറിച്ച് ആചാര്യഗുരു പോയി കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ അടുത്ത ഡ്രോയിങ് റൂമിൽ അവിടെ ഇരിക്കും.
അവിടെ ഇരിക്കും.
അവിടെ ഇരുന്ന് സംസാരിക്കുമ്പം വെളിയിലുള്ളവരെയും കാണാം, അകത്തുള്ളതും അറിയാൻ പറ്റും.
അതെ,
അപ്പം അവിടെ പോയി ഈ ആചാര്യഗുരുവിന് ഭക്ഷണം മുഴുവനും സംഭാരവും മറ്റു കാര്യങ്ങളെല്ലാം അവിടെ കൊടുക്കും.
സംഭാരമൊക്കെ കൊടുക്കുന്ന ഞാൻ അതെല്ലാം കൊടുക്കും കൊടുക്കും.
അത് അവരുടെ ക്ലാസ്സിൽ തന്നെ കൊടുക്കും. സാധാരണ വെളിയിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ ഈ സിറ്റ് ഔട്ടെന്ന് പറഞ്ഞില്ലേ, പോയിട്ടുണ്ടോ ആരെങ്കിലും? പോയിട്ട് കഴിഞ്ഞാൽ അവിടെ പ്രത്യേക ഗ്ലാസ്സുകളും അറേഞ്ച്മെൻറ്റുമാണ്. അതിൽ വന്ന് അവരവിടെ നിന്ന് കൊണ്ടുവന്ന് ഇതിലൊഴിച്ചാണ് നമുക്ക് തരുന്നത്. നേരെ മറിച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവരുപയോഗിക്കുന്ന ഗ്ലാസും അവർ എല്ലാം അവിടെ വന്ന് സപ്ലൈ ചെയ്യും.
എന്ന് പറഞ്ഞാൽ അവർക്ക്
സ്ത്രീകൾ ഇതിനിപ്പുറം വരില്ല, ഏത് സിറ്റ് ഔട്ടിലോട്ട് വരില്ല, ആ ഡ്രോയിങ് റൂം വരെ വരുള്ളൂ സാധനം. അപ്പം അവർ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, വെള്ളം കൊടുക്കുകയാണെങ്കിൽ അവിടെ വന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ അപ്പുറത്തോട്ട് കയറ്റുള്ളൂ, ഇല്ലാത്തവരെ കയറ്റത്തില്ല. അത് അപ്പം തിരുമേനി ആരാണെന്ന് എന്താണെന്നും അവർക്ക് നല്ല ബോധ്യമുണ്ട്, നല്ല ബോധ്യമുണ്ട്.
അവർക്ക് നല്ല ബോധ്യമുണ്ടായി ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് പിന്നെ ആ
നായന്മാർക്ക് പോലും അങ്ങോട്ട് പ്രവേശനമില്ലല്ലോ. മനസ്സിലായില്ലേ? ഈ പടിപ്പുര കഴിഞ്ഞ് അകത്തോട്ട് കയറണമെങ്കിൽ അവർക്ക് പ്രവേശനമില്ല.
അത് തിരുമേനി ഇവിടെ നിന്ന് കാറിലാണ് പോകുന്നത്.
കാറിലാണ് പോകുന്നത്. അതെ,
കാർ പോയി അവിടെ നിന്ന് ഇപ്പോഴും തന്നെ അവർ മനസ്സിലാക്കും ഇന്ന ആളാണെന്ന്. അപ്പോഴങ്ങനെയാണ് പടിപ്പുര തുറന്നു കൊടുക്കുന്നത്. തുറന്നു കൊടുത്ത് അകത്ത് പോകും. അകത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും ഈ തിരുമേനിയെ കൊണ്ടുവന്ന് കാറിൽ കയറ്റി യാത്ര അയച്ചിട്ട് അവർ തിരിച്ചു പോകും.
തിരിച്ചു പോകും.
ഈ പാന അവിടുത്തെ പോറ്റി.
അത്രയ്ക്കൊക്കെ
അപ്പം അവരുടെ മനസ്സിൽ ഈ സ്ഥാനം, ആചാര്യൻ്റെ സ്ഥാനം എത്രമാത്രം ഉറപ്പിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ചിരിക്കും. നമ്മുടെ ആളുകൾക്ക് ഇപ്പോഴും പറഞ്ഞാലും ഇത് ബോധ്യം വരില്ല. സാധാരണ ഒരു മനുഷ്യനല്ലേ എന്ന് പറയും. അതുപോലെ തന്നെ ഈ ഇടമറകിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേന് ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണുള്ളത്. പുള്ളി ഒരു മാസം 2 മാസം കൂടുമ്പോൾ വന്ന് ആചാര്യഗുരുവുമായിട്ട് 1-2 മണിക്കൂർ സംസാരിക്കും.
സംസാരിക്കും,
ചിലപ്പോൾ അവിടെ താമസിച്ച് 2 നിലയിൽ താമസിച്ചിട്ട് തിരിച്ചു പോകും.
താമസിക്കും.
അപ്പോൾ ഒരു ആൾ ചോദിച്ചു, താനൊരു യുക്തിവാദിയല്ലേ, താൻ എന്തിനാ ഈ ദേവിയെ കാണാൻ പോകുന്നത്?
ബേബി എന്നുള്ള രീതിയിൽ ബേബിയെ കാണാൻ വരുന്ന രീതിയിൽ യുക്തിവാദി ഇവിടെ വന്ന് എന്ത് വേണം? അപ്പം പുള്ളി അതിനെ പറഞ്ഞൊരു മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു പ്രാവശ്യം വരുമ്പോൾ എനിക്ക് അടുത്ത എന്നാണ് വരേണ്ടതെന്നുള്ളത് എനിക്ക് ബോധ്യം വരും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടുന്ന ഊർജം, ബേബിയുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഊർജം വേറെ എങ്ങും കിട്ടുന്നില്ല. ഇവിടെ വരുമ്പോഴാണ് അത് കിട്ടുന്നത്. അത് ഊർജവുമായിട്ടാണ് ഞാൻ പോകുന്നത്. ഈ ഊർജം എപ്പോൾ തീരുന്നോ അന്ന് ഞാൻ വീണ്ടും ബേബിയെ കാണാൻ വരും.
നമ്മുടെ പഴയ സമ്മേളനങ്ങളിലൊക്കെ പുള്ളിയുടെ പേരുണ്ടായിരുന്നു.
പുള്ളി വരുമായിരുന്നു.
ആരെ? ജോസഫ് ഇടമറുക്.
യുക്തിവാദിയായിരുന്നിട്ട് പോലും പുള്ളിയുടെ അനുഭവം അതാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന പവർ അതുപയോഗിച്ചാണ് ഞാൻ ആ അടുത്ത വരവിന് വേണ്ടി കാത്തിരിക്കുന്നത്. നമുക്ക് ബോധ്യപ്പെടാൻ ഒരുപാട് സമയമെടുക്കും. വെളിയിലുള്ള ഒരാളിന് ഇത് പെട്ടെന്ന് ബോധ്യമാകും.